ജനസമക്ഷം PHONE-IN-PROGRAM-ലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം പൂജപ്പുര വാർഡിന്റെ പ്രിയങ്കരനായ കൗൺസിലർ ശ്രീമാൻ VV Rajesh. സ്വാഗതം സർ.
നമസ്കാരം.
അപ്പൊ നമ്മൾ ഈ കഴിഞ്ഞ 5 വർഷക്കാലം എനിക്ക് തോന്നുന്നു ഒരു തെരഞ്ഞെടുപ്പിൽ ആദ്യമായിട്ടായിരിക്കും താങ്കൾ ഇപ്പോൾ മത്സരിച്ച് ജയിച്ചു വന്നു അല്ലേ? അപ്പൊ ഈ 5 വർഷക്കാലം പൂജപ്പുര വാർഡിൽ ചെയ്ത പ്രധാന പ്രവർത്തനങ്ങൾ എന്താണെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞാൽ കൊള്ളാം.
പൂജപ്പുര വാർഡിൽ കഴിഞ്ഞ 5 വർഷം എനിക്ക് ഏറ്റവും അഭിമാനത്തോടെ സന്തോഷത്തോടെ പറയാൻ പറ്റുന്നത്, കോർപ്പറേഷനിൽ നിന്നും ആ വാർഡിലേക്ക് അനുവദിച്ച തുക 100% ചെലവാക്കിയൊരു വാർഡാണ്. ഒരു രൂപ പോലും ലാപ്സായിട്ടില്ല. അത് ഏറ്റവും ആദ്യം തന്നെ, അതായത് ഇപ്പോൾ ഡിസംബർ മാസത്തിലൊക്കെ തന്നെ, നവംബർ ഡിസംബർ മാസത്തിലൊക്കെ തന്നെ ആ വാർഡിൽ പൂർണ്ണമായും 100% തുക ചെലവഴിച്ചുകൊണ്ട് ആ വാർഡിൽ ചെയ്യാൻ സാധിക്കുന്ന പണികളൊക്കെ തന്നെ വർക്കുകളൊക്കെ തന്നെ ചെയ്ത് തീർക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും സന്തോഷത്തോടെ പറയാനുള്ളത്. അതിന് കോൺട്രാക്ടർമാരും അവിടെയുള്ള ജനങ്ങളും അതോടൊപ്പം തന്നെ മറ്റു പൊതുപ്രവർത്തകരൊക്കെ തന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. പിന്നെ 2 പാർക്കുകൾ, ആ പൂജപ്പുര മണ്ഡപത്തിനോട് ചേർന്നുള്ള പാർക്കാവട്ടെ, പിന്നെ ആ റൗണ്ടിലുള്ള പാർക്കാവട്ടെ, ആ പാർക്കുകൾ ഒരു പാർക്ക് മണ്ഡപത്തിനോട് ചേർന്നുള്ള പാർക്ക് 35 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് അത് നവീകരിക്കുവാനും കുട്ടികൾക്ക് കളിക്കുവാനൊക്കെ ഉള്ള സൗകര്യമൊക്കെ തയ്യാറാക്കാൻ സാധിച്ചത്.
ചേട്ടാ, ഒരു മിനിറ്റ്, ഏത് പാർക്കായിരുന്നു? നമ്മുടെ Bhagat Singh park.
ഭഗത് സിംഗ് park നവീകരിച്ച് കുട്ടികൾക്ക് നന്നായിട്ട് കളിക്കുവാനും വൈകുന്നേരം ആൾക്കാർക്കൊക്കെ തന്നെ വിശ്രമിക്കുവാനും ഒക്കെ ഇടയാക്കുവാൻ ഉള്ള സാഹചര്യം ഉണ്ടാക്കാൻ സാധിച്ചു.
Bhagat Singh.
അതുപോലെ തന്നെ ഗ്രൗണ്ടിൽ ഒരുപാട് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുവാൻ സാധിച്ചിട്ടുണ്ട്, ഇനിയും ഉണ്ട്. അതുപോലെ തന്നെ വാണിയത്ത് ലൈൻ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലുള്ള വെള്ളക്കെട്ട് പരിഹരിക്കുവാൻ വേണ്ടിയിട്ട് സജീവമായിട്ട് ഇടപെടാനും സാധിച്ചു. പൂജപ്പുര ജംഗ്ഷനിൽ കാലഹരണപ്പെട്ട ഒരു ടോയ്ലറ്റ് ഉണ്ടായിരുന്നു, അതിനെ പൊളിച്ചു മാറ്റിയതിന് ശേഷം ടേക്ക് എ ബ്രേക്ക്, അതോടൊപ്പം തന്നെ അവിടെ ഒരു ചെറിയൊരു ഒരാളിന് ജീവിക്കാനായിട്ട് സാധിക്കുന്ന തരത്തിലൊരു കടയൊക്കെ നിർമ്മിച്ച് ടേക്ക് എ ബ്രേക്ക് വളരെ വൃത്തിയായിട്ടൊരു ശൗചാലയം നിർമ്മിക്കുവാൻ വേണ്ടി സാധിച്ചു. ചിത്ര നഗർ പാർക്കുണ്ട്, അവിടെ ഓപ്പൺ ജിം ആരംഭിക്കുവാൻ വേണ്ടി സാധിച്ചു. ഞാൻ ചില കാര്യങ്ങൾ എടുത്തു പറഞ്ഞതാണ്. പിന്നെ ആ കേസ് ഞാൻ അവിടെ ചെന്നപ്പോഴേക്കും അവിടുത്തെ കാട്ട് റോഡ് ഏറ്റവും പ്രധാനപ്പെട്ട റോഡുകളിലൊന്നാണ്, അതൊക്കെ തന്നെ ആകെ പൊളിഞ്ഞു കിടക്കുകയായിരുന്നു. അപ്പോൾ 5 വർഷം മുമ്പ് ആദ്യമായി ആരംഭിച്ച ടാറിങ് ആ കാട്ട് റോഡിലായിരുന്നു. അന്ന് ചെയ്ത ടാറിങ് യാതൊരു കംപ്ലൈൻറ്റും വരാതെ ഇപ്പോഴും തുടരുന്നു. അതിനർത്ഥം ആ വാർഡിൽ ലഭ്യമായ പണം കൊണ്ട് പൂർത്തിയാക്കിയ വർക്കുകളൊക്കെ തന്നെ എത്രത്തോളം ക്വാളിറ്റിയാണോ കോർപ്പറേഷൻ പറയുന്നത് അല്ലെങ്കിൽ ഗവൺമെൻറ് വിഭാവനം ചെയ്തിട്ടുള്ളത് അതേ ക്വാളിറ്റിയിൽ റോഡുകൾ ചെയ്യാൻ സാധിച്ചു. അതുകൊണ്ടാണ് ഒരു മെറ്റൽ പോലും ഇന്നുവരെ ഇതാകിയിട്ടില്ല. അപ്പോൾ ഈ റോഡ് വർക്ക് നടക്കുന്ന സമയത്ത് എൻ്റെ ഓഫീസിൽ നിന്ന് തന്നെ ഒന്നോ രണ്ടോ സ്റ്റാഫ് ആ വർക്ക് തുടങ്ങുന്നത് മുതൽ തീരുന്നത് വരെ ഈ സ്ഥലത്തുണ്ടാകും.
ഇല്ല, ശരിയാണ്.
അവർക്ക് കോൺട്രാക്ടർമാർക്കും തൊഴിലാളികൾക്കും സഹായകരമായിട്ട് ഒരു മേൽനോട്ടം എന്നുള്ള നിലയ്ക്ക് തന്നെ ഉണ്ടാകും. അപ്പോൾ പൂർണ്ണമായിട്ട് സഹകരിച്ചുകൊണ്ട് അതാ സ്ഥലത്തുള്ള റെസിഡൻസ് അസോസിയേഷനൊക്കെ ഇടപെടുത്താറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വന്ന കോൺട്രാക്ടർമാരൊക്കെ തന്നെ ഭാഗ്യവശാൽ വളരെ നന്നായിട്ട് വർക്ക് മാനേജ് ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ ചെയ്ത ഒരു വർക്കിന് ഒരു വർഷമോ 2 വർഷമോ കഴിയുമ്പോൾ നല്ല മഴ വന്നിട്ട് ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. അപ്പോൾ നിരവധി
BMBC നിലവാരം അങ്ങനെ വല്ല ഉണ്ടോ? അതോ
അത് സാധിക്കില്ല. കോർപ്പറേഷൻ അത്രത്തോളം പണം നമുക്ക് ലഭ്യമല്ലല്ലോ.
ഇല്ല?
ആകെ കിട്ടുന്ന ഒരു 80-85 ലക്ഷം രൂപയാണ് ഒരു വർഷം കിട്ടുന്നത്.
അപ്പൊ ഈ അതിൽ കൂടുതൽ ഫണ്ട് മേടിച്ചിട്ടില്ല എന്നുള്ളത്.
ഫണ്ട് ലഭ്യമായിട്ടുണ്ട്. ഇപ്പോൾ MLA കുറച്ച് ഫണ്ട് ചില പ്രത്യേക സാഹചര്യം വന്നപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ SC കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് പ്രത്യേക ഫണ്ട് ലഭിച്ചിട്ടുണ്ട്. അതോടെ കുളങ്ങൾ നവീകരിക്കാൻ വേണ്ടി ഈ ഓരോ വർഷവും തരുന്ന പദ്ധതി വിഹിതം അല്ലാതെയുള്ള ഫണ്ടുകൾ ലഭിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞത് ആദ്യം നമുക്ക് ഓരോ വർഷം കിട്ടുന്ന ഫണ്ടുകളാണ്. അതല്ലാതെ മറ്റു തലത്തിൽ വന്ന പലതരത്തിലും പണം വന്നിട്ടുണ്ട്. ആ പണവുമൊക്കെ തന്നെ പ്രോപ്പറായിട്ട് വിനിയോഗിക്കാൻ സാധിക്കും. ഇപ്പോൾ ഓപ്പൺ ജിമ്മൊക്കെ വരുന്നത് വേറൊരു കാറ്റഗറിയിലുള്ളതാണ്. പിന്നെ സ്കൂളുകൾ, അവിടുത്തെ പല സ്കൂളുകളുടെയും അങ്കണവാടികളൊക്കെ തന്നെ, അങ്കണവാടികൾ, സ്മാർട്ട് അങ്കണവാടി ജയിലിൻ്റെ കോമ്പൗണ്ടിനുള്ളിൽ സ്മാർട്ട് അങ്കണവാടി പൂജപ്പുരയിൽ സ്ഥാപിക്കുവാൻ സാധിച്ചു.
അംഗനവാടികൾ
അതോടൊപ്പം തന്നെ നിരവധി സ്കൂളുകളുടെ മതിലുകളും കെട്ടിടങ്ങളും ഒക്കെ തന്നെ ഇടിഞ്ഞിരുന്നു, ചോർച്ചയുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെ നമുക്ക് കോർപ്പറേഷൻ്റെ പണം ഉപയോഗിച്ചുകൊണ്ടും അതുപോലെ തന്നെ ലയൺസ് ക്ലബ്ബ് ഉൾപ്പെടെയുള്ള സന്നദ്ധ സംഘടനകളിലേക്കൊക്കെ തന്നെ സമീപിച്ച് അവരുടെ റെഡ് ക്രോസ് അവരെയൊക്കെ സമീപിച്ച് അവരുടെയൊക്കെ തന്നെ സഹായം കൊണ്ട് കൂടുതൽ മെച്ചമായ കാര്യങ്ങൾ ലഭിക്കാൻ സാധിച്ചിട്ടുണ്ട്.
നമ്മൾ അതിനകത്ത് എത്ര കുളങ്ങളുണ്ട്?
6 കുളങ്ങളാണ് നമ്മുടെ അവിടെ, ചെറുതും വലുതുമായിട്ടുള്ള 6 കുളങ്ങളാണ്.
അതെല്ലാം നമ്മൾ
എല്ലാം പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. ഇനിയും കുളങ്ങൾ കുറെ കൂടി പണം ലഭിച്ചാൽ മാത്രമേ കുളങ്ങളുടെ നവീകരണമൊക്കെ തന്നെ പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ.
ഈ മീൻ കുഞ്ഞുങ്ങളെ വളർത്താൻ ഉള്ള ഉദ്ദേശം.
മീൻകുഞ്ഞുങ്ങളെ വളർത്തുന്ന 2 കുളങ്ങൾ ഞങ്ങൾ മീൻകുഞ്ഞുങ്ങളെ നിക്ഷേപിച്ച് വളർത്തിയിട്ടുണ്ട്. പക്ഷേ കുളങ്ങൾ ഇനിയും കുറെ കൂടി മുന്നോട്ട് പോയാൽ മാത്രമേ അതെല്ലാം പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ.
ഈ അംഗനവാടികൾ എന്ന് പറഞ്ഞില്ലേ, ഇപ്പൊ സെൻട്രൽ ജയിലിനകത്താണ് അംഗനവാടി. ഈ പുറമെ മറ്റു ഭാഗങ്ങളിൽ എത്ര അംഗനവാടികൾ പ്രവർത്തിക്കും?
4 അംഗനവാടികൾ.
എല്ലാം സ്മാർട്ടാണ്,
എല്ലാം അല്ലല്ല, ഒന്ന് മാത്രമേ സ്മാർട്ടുള്ളൂ, മറ്റുള്ളതൊക്കെ അതിലേക്ക് എത്തേണ്ടതായിട്ടുണ്ട്. പക്ഷേ കുട്ടികളുണ്ട്, എല്ലായിടത്തും നന്നായിട്ട് കുട്ടികളുണ്ട്, നന്നായിട്ട് ഫംഗ്ഷൻ ചെയ്യുന്നു.
നല്ല സ്ട്രെങ്ത് ഉണ്ട്.
ഫസ്റ്റ്
അല്ലെങ്കിൽ നമ്മൾ സ്കൂളുകളെ കുറിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് സ്കൂളുകളുടെ എണ്ണം കൂടെ ഒന്ന് പറയണം. എത്ര സ്കൂൾ നമ്മുടെ അതിനകത്ത് ചെറുതും വലുതുമായ
സ്കൂളുകൾ ചെറുതും വലുതുമായിട്ടുള്ള 4 സ്കൂളുകളുണ്ട്.
സ്കൂൾ.
4 സ്കൂളുകളുണ്ട്.
അപ്പൊ നമ്മൾ ഇനി അടുത്ത് വരേണ്ടത് ആരോഗ്യ മേഖലയിലാണ്. ആരോഗ്യ മേഖലയിൽ എങ്ങനെയാണ് ഇപ്പൊ അവിടെ കൈകാര്യം ചെയ്യുന്നത്?
ആരോഗ്യ മേഖലയിൽ അവിടെ സ്ത്രീകളുടെയും കുട്ടികളുടേതുമായിട്ട് ഒരു ആശുപത്രിയുണ്ട്. അതോടൊപ്പം തന്നെ പഞ്ചകർമ്മയുണ്ട്, സിദ്ധ ആശുപത്രിയുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ തന്നെ ഇതിൽ നമുക്ക് കോർപ്പറേഷനുള്ള ഒരുപാട് പരിമിതികളുണ്ട്. പ്രത്യേകിച്ചും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയൊക്കെ ഇടപെടൽ, നേരിട്ടുള്ള ഇടപെടലുകളിലാണ് നടക്കുന്നത്.
കേന്ദ്രത്തിന്റെ
പക്ഷേ ആശുപത്രി നവീകരണ കമ്മിറ്റി, ഡെവലപ്മെൻറ്റ് സിസ്റ്റം എന്നുള്ളതിൽ കൗൺസിലർക്ക് അതിൻ്റേതായ പങ്കുവഹിക്കാൻ ഉണ്ട്. അത് ഞങ്ങൾ കൃത്യമായിട്ട് ഇടപെട്ട് അവിടുത്തെ സൂപ്രണ്ടുമായിട്ടൊക്കെ സംസാരിച്ച് ഞങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
അല്ല, ചെറിയ ക്ലിനിക്കുകളൊന്നും നമ്മൾ ആ വാർഡിനകത്ത് വരുന്നില്ല. ഇനി പുറത്ത് നമ്മൾ വലുതാണ് വരുന്നത്.
പ്രൈവറ്റ് സ്ഥാപനങ്ങളൊക്കെ ഉള്ളൂ.
അതിൽ വേസ്റ്റ് മാനേജ്മെന്റ് വിഷയം എങ്ങനെയാണ് വരുന്നത്?
വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ വിഷയം ഇപ്പോൾ നമ്മുടെ കോർപ്പറേഷൻ നിന്ന് അനുഭവിക്കുന്ന പ്രതിസന്ധി അത് പൂജപ്പുര വാർഡിൽ മാത്രമല്ല, 101 വാർഡുകളിലും അതിൻ്റെ 100 ഇപ്പോൾ 101 വരാൻ പോവുകയാണല്ലോ.
100 വാർഡുകളിൽ ഒന്നാവാൻ പോണേ ഉള്ളൂ.
അല്ല, അതിൻ്റെ ഫൈനൽ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു, അതുകൊണ്ട് ഞാൻ പറഞ്ഞു. എന്തായാലും ശരിയേ, 100 വാർഡുകളിലും അതിൻ്റെ പ്രതിസന്ധി അനുഭവിക്കുന്നുണ്ട്, ജനങ്ങളും അനുഭവിക്കുന്നുണ്ട്. അത് ഒരു വാർഡിനോ ഒരു കൗൺസിലറോക്കോ മാത്രമായിട്ട് പരിഹരിക്കാൻ സാധിക്കാത്ത നിരവധി പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ മാലിന്യ പ്രശ്നം നമുക്ക് അവിടുത്തെ മാലിന്യം എടുത്തു മാറ്റി അത് ചാക്കിലോ മറ്റെന്തെങ്കിലും കണ്ടെയ്നറിലോ മറ്റോ ആക്കി അവിടെ സൂക്ഷിക്കാം 1 2 3 മണിക്കൂർ. പക്ഷേ അതിനെ ഡിസ്പോസ് ചെയ്യാനായിട്ട്, അതിനെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള മെക്കാനിസം ഒരു വാർഡിനോ ഒരു കൗൺസിലർക്കായിട്ടോ സ്ഥാപിക്കാൻ സാധിക്കില്ലല്ലോ.
അത് കഴിഞ്ഞാൽ പറ്റില്ല.
അതിൻ്റേതായ പ്രശ്നങ്ങൾ ഞങ്ങളെല്ലാവരും ഫേസ് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള പ്രശ്നത്തിന് ഒരു ശാശ്വത പരിഹാരം കോർപ്പറേഷൻ കണ്ടെത്തുന്ന കാലത്ത് മാത്രമേ അത് പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ.
അങ്ങനെ എന്തെങ്കിലും നിർദ്ദേശം വെക്കാനുണ്ടോ നമുക്ക്? അങ്ങനെ ഒരു ഈ വേസ്റ്റ് മാനേജ്മെന്റ് നമുക്ക് വേറെ രീതിയിൽ ചെയ്യാൻ പറ്റും എന്ന് താങ്കൾ കേന്ദ്ര സർക്കാരുമായി ഏറ്റവും അടുപ്പമുള്ള ഒരാളാണ്. അപ്പൊ അങ്ങനെ നമുക്ക് എന്തെങ്കിലും ഒരു പ്രോജക്റ്റ് ഇപ്പോൾ നമുക്ക് അറിയാൻ വേണ്ടി ചോദിക്കാം.
അല്ല, ഞാനിപ്പോൾ കേരള വിഷൻ ഒരുപാട് പ്രേക്ഷകർ കാണുന്ന ഒരു മാധ്യമം എന്നുള്ള നിലയ്ക്ക് ഞാൻ വളരെ ഉത്തരവാദിത്തത്തോടെ പറയല്, ഒരു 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 പിടി പ്രോജക്റ്റുകൾ, കൈ നിറയെ പ്രോജക്റ്റുകളുണ്ട്. മാത്രവുമല്ല, ഏതൊരു പ്രോജക്റ്റും നടപ്പിലാക്കുമ്പോൾ നമ്മുടെ ആശങ്ക എന്താണ്? ആശങ്കകൾ ഒന്ന് പണത്തിൻ്റെ ആശങ്കയാണ്, പിന്നെ അതിൻ്റെ സ്ഥലം, അതുപോലെ തന്നെയൊക്കെയുള്ള ടെക്നോളജി, ഇതൊക്കെ വരും.
അതെ.
പക്ഷേ പണം ഉണ്ടെങ്കിൽ തന്നെ ഒരു പരിധിവരെ പ്രശ്നങ്ങൾ പരിഹരിക്കാം. മാലിന്യ സംസ്കാരത്തിന് പണം ഒരു പ്രശ്നമേ അല്ല. വിവിധ പ്രോജക്റ്റുകളുടെ പേരിൽ കേന്ദ്ര സർക്കാരിൻ്റെ തായിട്ടുള്ള തന്നെ പദ്ധതിയുണ്ട്, ആവശ്യത്തിനുള്ള പണമുണ്ട്, സംസ്ഥാന സർക്കാരിനും അതിൻ്റേതായ സിസ്റ്റമുണ്ട്. ഇവിടെ ഇപ്പോൾ ഞങ്ങൾക്കിപ്പോൾ താങ്കൾ നിർദ്ദേശം വയ്ക്കാനുണ്ടോ എന്ന് ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയാം, ഇന്ന് നമ്മുടെ രാജ്യത്ത് ലഭ്യമാകുന്ന ഏറ്റവും മികച്ച ടെക്നോളജി, ആ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് സമയബന്ധിതമായി തിരുവനന്തപുരം കോർപ്പറേഷനിലെ മാലിന്യ പ്രശ്നം പരിഹരിക്കാമെന്നുള്ള പൂർണ്ണ ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്.
ചില മുഹൂർത്തങ്ങൾ, ചില പരീക്ഷണങ്ങൾ, എന്നിൽ ഞാൻ എന്നെ തന്നെ തിരയുന്ന നിമിഷങ്ങൾ. അവിടെയൊക്കെ എന്നിൽ ആത്മവിശ്വാസം നിറയ്ക്കുന്ന പുഞ്ചിരി. Chungath Gold, precious like me.
Hello, I am Doctor Rahana, Alpha Hill Skin and Hair Clinic. നമ്മളിവിടെ various skin and hair treatments provide ചെയ്യുന്നുണ്ട്. Skin rejuvenation treatments like vampire facial, mesotherapy, skin boosters, anti pigmentation treatments like chemical peel, glutathione IV and laser treatments. Anti ഏജിങ്ങിന് വേണ്ടി നമുക്ക് ഒരുപാട് ട്രീറ്റ്മെന്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഫില്ലേഴ്സ്, ബോട്ടോക്സ്, ത്രെഡ് ലിഫ്റ്റ്, കൂടാതെ ഡബിൾ ചിൻ അല്ലെങ്കിൽ സാഗി സ്കിൻ ഒക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെന്റ് ഹൈഫു ട്രീറ്റ്മെന്റ് ആണ്. കൂടാതെ PRP, GFC, advance exosomes തുടങ്ങിയ ഹെയർ ട്രീറ്റ്മെന്റുകളും hair transplantation and beard transplantation സർവീസുകളും അവൈലബിൾ ആണ്.
ബ്രാൻഡഡ് ക്വാളിറ്റി ബിൽഡിംഗ് മെറ്റീരിയൽസ് വിലക്കുറവിൽ ഗ്ലാസ് പോയിന്റിൽ ലഭ്യമാണ്. ബ്രാൻഡഡ് ഡോർ ഹാൻഡിൽസ്, ലോക്സ്, മണിച്ചിത്ര താഴുകൾ, plywood, PVC and UPVC ഡോറുകൾ, window glass, wallpaper, പ്രമുഖ കമ്പനികളുടെ മൾട്ടി വുഡുകൾ, PVC sheet തുടങ്ങിയവയെല്ലാം നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് പർച്ചേസ് ചെയ്യാം. കൂടാതെ ലോകോത്തര നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ മോഡുലാർ കിച്ചൺ, പ്ലൈവുഡുകൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷനും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. For more details contact Glass Point, Power House Road, Chalai, Trivandrum. യഥാർത്ഥ ഗ്ലാസ് പോയിന്റ് പവർ ഹൗസ് റോഡിൽ മാത്രം.
ഈ പ്രോഗ്രാമിലൂടെ നിങ്ങൾക്കും സമ്മാനം നേടാം. ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ പ്രോഗ്രാമിന്റെ ഒരു മിനിറ്റിൽ കുറയാത്ത വീഡിയോ നിങ്ങൾ റെക്കോർഡ് ചെയ്ത് 9495794157 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 10 കുടുംബങ്ങൾക്ക് KTDCയുടെ റിസോർട്ടുകളിൽ 2 പകലും ഒരു രാത്രിയും സൗജന്യ താമസവും സൗജന്യ ഭക്ഷണവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ഞാൻ അതിനൊരു എക്സാമ്പിൾ, ഇപ്പോൾ മധ്യപ്രദേശിൽ ഇൻഡോർ ജില്ലാ കളക്ടറായിരുന്ന നരഹരി IAS, അദ്ദേഹം ആന്ധ്രാപ്രദേശുകാരനാണ്. അദ്ദേഹം ഇൻഡോറിൽ ജില്ലാ കളക്ടറായിരുന്ന സമയത്താണ് മധ്യപ്രദേശിലെ ഇൻഡോറിലെ മാലിന്യ പ്രശ്നം പരിഹരിച്ചത്. കഴിഞ്ഞ 6 വർഷം കൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും നല്ല സിറ്റിക്കുള്ള, ക്ലീനസ്റ്റ് സിറ്റിക്കുള്ള അവാർഡ് വാങ്ങുന്ന ഇൻഡോറാണ്. ഈ നരഹരി IAS 2 മാസത്തിന് മുമ്പ് തിരുവനന്തപുരത്ത് വന്നിരുന്നു. അദ്ദേഹം എങ്ങനെയാണോ ഇൻഡോറിൽ ഈ പദ്ധതി നടപ്പിലാക്കിയത്, അദ്ദേഹം കൃത്യമായിട്ടൊരു പവർ പോയിന്റ് പ്രസന്റേഷനിലൂടെ ഞങ്ങളെ അറിയിച്ചു. അതായത് അവർ വേസ്റ്റിനെ 6 തരത്തിൽ സെഗ്രിഗേറ്റ് ചെയ്ത് ഒരു വാഹനത്തിൽ തന്നെ 6 ക്യാബിനുണ്ടാകും. അതിൽ കയറ്റിക്കൊണ്ടുപോയിട്ട് പിന്നീടുള്ള ഒരു പ്രോസസ്സ് മുഴുവൻ ഞങ്ങൾ കാണിച്ചു. അപ്പോൾ ഇനി അതിനേക്കാൾ കുറച്ചുകൂടി പുരോഗമിച്ച പദ്ധതികൾ വന്നിട്ടുണ്ട്, ടെക്നോളജി വന്നിട്ടുണ്ട്.
പുതിയ ടെക്നോളജി.
അപ്പോൾ അതിന് കേന്ദ്ര ഗവൺമെൻറ് ഫണ്ടുണ്ട്. ഇത് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ കൃത്യമായിട്ടുള്ളൊരു പൊളിറ്റിക്കൽ will power ഉള്ള ഒരു സിസ്റ്റം ഉണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് വളരെ വളരെ മനോഹരമായിട്ട് പരിഹരിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ള നല്ല ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്.
അപ്പൊ അത് വരുമെന്നൊരു പ്രതീക്ഷ.
ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ജനങ്ങൾ അതിനുള്ള സാഹചര്യം ഒരുക്കുന്ന പക്ഷം ജനങ്ങൾ അതിനുള്ള സാഹചര്യം ഉണ്ടാക്കും. കാരണം ഇത് ഇപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ ഒരു കൗൺസിലറുടെയോ മാത്രമൊന്നും ആവശ്യമില്ല. തിരുവനന്തപുരത്ത് ജീവിക്കുന്ന ജനങ്ങളുടെ, അതിലുപരി തിരുവനന്തപുരത്തെ സ്നേഹിക്കുന്ന, തിരുവനന്തപുരത്ത് വന്നു പോകുന്ന, കേരളത്തിലെ സ്നേഹിക്കുന്ന മുഴുവൻ ജനങ്ങളുടെയും ഒരാവശ്യമാണ് തിരുവനന്തപുരത്തെ മാലിന്യ പ്രശ്നം, കേരളത്തിലെ മാലിന്യ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനങ്ങൾ അതിനനുസരിച്ചുള്ള ചിന്തിക്കുന്ന സാഹചര്യം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
അപ്പൊ ഞങ്ങൾക്ക് ഏറെ നാളായിട്ട് ഒരു സംശയമാണ്, സംശയമല്ല, ചോദിക്കണം ചോദിച്ച വിഷയം. പൂജപ്പുരയാണ് അങ്ങയുടെ വാർഡ്. പക്ഷെ പൂജപ്പുര എനിക്ക് തോന്നുന്നു കേരളത്തിലല്ല ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഒരു ജയിലുണ്ട്. പണ്ട് കാലത്ത് അത് സിറ്റിയുടെ ഔട്ടറായിട്ടിരുന്ന സമയത്താണ് അവിടെ ഒരു സെൻട്രൽ ജയിൽ എന്നൊരു സംഭവം വന്നത്, കൊലയാളികളും മറ്റു. ഇപ്പൊ എന്റെ വ്യക്തിപരമായ ഒരു ചോദ്യം, എന്റെ മാത്രമല്ല എല്ലാവരുടെ ഒരു സംശയമാണ്, ആ സെൻട്രൽ ജയിൽ ഇനി അവിടെ വേണോ?
അല്ല, സെൻട്രൽ ജയിലിൽ ഇതിപ്പോ കഴിഞ്ഞ നടന്ന തിരുവനന്തപുരത്ത് ഇപ്പോൾ നടക്കുന്ന പല തിരുവനന്തപുരം വികസനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പല ചർച്ചകളിലും ഉയർന്നു വരുന്ന ഒരു ചോദ്യമാണ്, അല്ലെങ്കിൽ ഒരു ആശയമാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ സംഘടിപ്പിച്ച ഒന്ന് രണ്ട് സെമിനാറിലും ഇങ്ങനെയുള്ള ചില ചോദ്യം ചിലർ ഉയർത്തിയിരുന്നു. സത്യത്തിൽ ആ സമയത്ത് ഞങ്ങളൊക്കെ തന്നെ അത് ചിന്തിക്കുകയാണ്. അതായത് ഇപ്പോൾ സെൻട്രൽ ജയിലിൽ ജീവിക്കുന്നവർ മനുഷ്യരാണ്, അവർ എല്ലാവരും കുറ്റവാളികളല്ല. ചിലർ തെളിവ് കൃത്യമായിട്ട് അവരുടെ നിരപരാധിത്വം ബോധ്യപ്പെടുത്താൻ പറ്റാത്തത് കൊണ്ടാണ് അവർ ശിക്ഷിക്കപ്പെട്ടത്. പലരും കുറ്റവാളികളാണ്. അത് പക്ഷേ അവരൊക്കെ തന്നെ മനുഷ്യരാണ്, മാനുഷിക പരിഗണന അർഹിക്കുന്നവരാണ്. സെൻട്രൽ ജയിൽ പൂജപ്പുരയിൽ ആരംഭിക്കുന്ന സമയത്ത്
സർ, ഒരു സെക്കൻഡ്. ജനസമക്ഷം PHONE-IN-PROGRAM-ലേക്ക് സ്വാഗതം. ഹലോ.
ഹലോ.
ഓ, ഞങ്ങളോടൊപ്പം പൂജപ്പുരയുടെ പ്രിയങ്കരനായ കൗൺസിലർ ശ്രീമാൻ VV Rajesh ഉണ്ട്.
Okay sir.
അപ്പോൾ അദ്ദേഹം വികസനങ്ങളുടെ ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞു.
നമസ്കാരം സാർ.
അപ്പൊ ഞങ്ങൾക്ക് ആ വാർഡിനകത്ത് ഇനി കൂടുതലായിട്ട് എന്തെങ്കിലും വികസനം ആവശ്യമുണ്ടോ എന്നറിയാൻ അദ്ദേഹവും ആഗ്രഹിക്കുന്നു, ഞങ്ങളും ആഗ്രഹിക്കുന്നു.
ഷീല ടീച്ചറെ നമസ്കാരം. ടീച്ചറെ രാജേഷാണ്.
ആ, ഓക്കെ സാർ, നമസ്കാരം സാർ.
ആ ടീച്ചറിന്റെ അംഗനവാടിയാണ് സ്മാർട്ട് അംഗൻവാടി നമ്മുടെ.
അതെ അതെ
അതെ അതെ, പറഞ്ഞോളണം ടീച്ചറെ.
പറഞ്ഞു പറഞ്ഞു.
അതെ സാർ.
ഇനി വേറെന്താ നമുക്ക് വാർഡിൽ ആവശ്യമെന്നാണ് ചാനലിൽ ചോദിക്കുന്നത്.
ഇനി നമുക്ക് വാർഡിലിപ്പോ നമ്മുടെ വാർഡില് ഒരു എല്ലാം ഭൂരിഭാഗവും വികസന പ്രവർത്തനങ്ങളെല്ലാം നമ്മുടെ രാജേഷ് സാർ നടത്തി കഴിഞ്ഞു. പൂജപ്പുര വാർഡ് കൗൺസിലർ എന്ന നിലയിൽ സാറിന്റെ പ്രവർത്തനങ്ങൾ വളരെ മികച്ചതാണ്. എല്ലാ മേഖലയിലും സാറ് കൂടിയെത്തും. എല്ലാ കാര്യങ്ങൾക്കും സാറ് മുൻപന്തിയിൽ തന്നെയുണ്ട്. അതുകൊണ്ട് വാർഡിലെ എല്ലാ കാര്യങ്ങളും ഒരുവിധം ഒരു 90% മുകളിലായിട്ട് എല്ലാ കാര്യങ്ങളും വികസന പ്രവർത്തനം നടന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ പൂജപ്പുര ബസ് സ്റ്റോപ്പിൽ ഒരു ഹൈടെക് ബസ് സ്റ്റോപ്പ് വേണമെന്നൊരു ആഗ്രഹമുണ്ട്.
ഹൈടെക് ബസ് സ്റ്റോപ്പ് അല്ലേ?
ആ, ഹൈടെക് ബസ് സ്റ്റോപ്പ്, വൈഫൈ സൗകര്യമുള്ള പൂജപ്പുര സരസ്വതി മണ്ഡലത്തിന്റെ അവിടെ ചിത്ത റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അവിടെ ഒരു ബസ് സ്റ്റോപ്പ് വന്നാൽ നന്നായിരിക്കും സാർ.
ശരി ശരി.
അത് ഏക ഒരു ആഗ്രഹമേ ഉള്ളൂ.
അതൊരു ആഗ്രഹമുണ്ട്. അവിടെ അങ്ങനെ ഒരു നല്ലൊരു ഹൈടെക് ബസ് സ്റ്റോപ്പ് എന്ന് വെച്ചാൽ പൂജപ്പുര എന്ന് പറയുമ്പോൾ നമുക്ക് സരസ്വതി മണ്ഡപം, നവരാത്രിയുടെ വലിയ ആഘോഷങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. നമ്മുടെ തലസ്ഥാനത്തെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് പൂജപ്പുര. അപ്പൊ അവിടെ ഒരു ഹൈടെക് ബസ് സ്റ്റോപ്പും കൂടി വന്നാൽ വളരെ നന്നായിരിക്കും. ബാക്കി എല്ലാ പ്രവർത്തനങ്ങളും, റോഡ് ടാറിങ്, ലൈറ്റുകള്, ബാക്കിയുള്ള എല്ലാ നവീകരണങ്ങളും സാറ് നടത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ എനിക്ക് തോന്നുന്നു ഏറ്റവും മികച്ച കൗൺസിലർ തന്നെയാണ് പൂജപ്പുര നമ്മുടെ രാജേഷ് സാറ്. ഞങ്ങൾ എപ്പോ വിളിച്ചാലും ഫോൺ എടുക്കും.
സംസാരിക്കാം.
എന്തൊരാവശ്യം പറഞ്ഞാലും അംഗൻവാടിയിൽ നിന്നല്ല, വാർഡിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും മുന്നോടി എട്ട് വരും. സാർ എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു സാറാണ്. പ്രത്യേകിച്ച് ഈ മഴയൊക്കെ വന്നപ്പോ അവിടെ മരങ്ങളൊക്കെ വീണിട്ട് സാറ് ആ ഓൺ the സ്പോട്ടിൽ എത്തുകയും എല്ലാ കാര്യങ്ങളും സഹായങ്ങൾ വേണ്ട വീടുകൾക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും എല്ലാം ചെയ്യും. ഒരു മരണം വാർഡിൽ നടന്നാല് സാർ ആ വീട്ടിൽ ഓടിയെത്തും. എന്തൊരാവശ്യങ്ങൾ പറഞ്ഞാലും എല്ലാവരുടെ കൂടെ നിൽക്കും. അതുപോലെ രാഷ്ട്രീയ പാർട്ടിക്കാർ ഏത് പാർട്ടിയായാലും സാർ എല്ലാവരോടും വളരെ നല്ല സമീപനമാണ്. നമ്മുടെ അംഗൻവാടികളുടെ.
ഓക്കെ ഓക്കെ ടീച്ചർ, അപ്പൊ വളരെ സന്തോഷം, വിളിച്ചതിന് സന്തോഷം. Thank you.
Okay okay, thank you sir.
ഈ പ്രോഗ്രാമിലൂടെ നിങ്ങൾക്കും സമ്മാനം നേടാം. ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ പ്രോഗ്രാമിന്റെ ഒരു മിനിറ്റിൽ കുറയാത്ത വീഡിയോ നിങ്ങൾ റെക്കോർഡ് ചെയ്ത് 9495794157 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 10 കുടുംബങ്ങൾക്ക് KTDCയുടെ റിസോർട്ടുകളിൽ 2 പകലും ഒരു രാത്രിയും സൗജന്യ താമസവും സൗജന്യ ഭക്ഷണവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ചില മുഹൂർത്തങ്ങൾ, ചില പരീക്ഷണങ്ങൾ. എന്നിൽ ഞാൻ എന്നെ തന്നെ തിരയുന്ന നിമിഷങ്ങൾ. Chungath Gold, precious like me.
Joint Commission International, or JCI, is the gold standard for hospital safety and quality. SP Medifort Hospital has been accredited with JCI 8th edition, showcasing its commitment to world-class care. It's also the first hospital in South Kerala to receive this prestigious recognition. Choose SP Medifort. You first, always.
SP Medifort. You first, always.
Fashion for all at My Own Parthas.
60 വർഷത്തെ സേവന പാരമ്പര്യമുള്ള SKP ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ വെഞ്ചർ, സിറ്റിയിലെ തന്നെ ഏറ്റവും വലിയ ഷോറൂം, അതാണ് ടിംപാഗ്രോ. വീടിന്റെ സൗന്ദര്യം പൂർണ്ണതയിലെത്തണമെങ്കിൽ നല്ല ഫർണിച്ചർ തന്നെ വേണം. മനോഹരവും ഈട് നിൽക്കുന്നതുമായ വുഡൻ ഫർണിച്ചറുകളുടെ കമനീയ ശേഖരം, കാലത്തെ അതിജീവിക്കുന്ന ആന്റിക് ഡിസൈനുകൾ, മോഡേൺ സോഫ സെറ്റുകൾ, അലമാരകൾ, ഡൈനിങ് സെറ്റുകൾ, മനസ്സിനിണങ്ങിയ ഫർണിച്ചർ മനസ്സിനിണങ്ങിയ വിലയിൽ. Timbagro. Timbagro, the biggest wooden furniture showroom in the heart of the city.
ഓഫറുകൾ തൻ മായാജാലം ചുറ്റും തീർക്കും ഓണക്കാലം. സമ്മാനങ്ങൾ വാരിക്കൂട്ടം, വാഗ്ദാനങ്ങൾ വേണ്ടതിലേറെ. അപ്ലയൻസ്, മൊബൈൽ, ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ് വാങ്ങണം, പക്ഷേ എവിടെ നിന്ന്? യഥാർത്ഥ ഓഫർ, യഥാർത്ഥ ഡിസ്കൗണ്ട് നമ്മുടെ പിട്ടാപ്പിള്ളിയിൽ മാത്രം. വൻ ഓഫറുകൾ തൻ യഥാർത്ഥ മേളം പിട്ടാപ്പിള്ളിയിൽ റിയൽ ഓണത്തിൽ. വന്നോണം പൊന്നോണം, ഇത് പിട്ടാപ്പിള്ളിൽ real Onam.
Pittappillil Agencies.
Canara Bank has flourished with 9,800 plus branches spanning India. We proudly serve 12 crore customers and counting, a testament to our unwavering commitment to trust, togetherness and transformation. Canara Bank celebrates its 120th year Foundation Day. Canara Bank, together we can.
അപ്പോൾ സെൻട്രൽ ജയിൽ താങ്കൾ പറഞ്ഞതുപോലെ പൂജപ്പുരയിൽ സ്ഥാപിക്കുന്ന സമയത്ത് ഒരു പക്ഷേ തിരുവനന്തപുരം നഗരം അത്രത്തോളം എത്തിയിരുന്നില്ലായിരിക്കാം, വികസിച്ചിട്ടില്ലായിരിക്കും.
വികസിച്ചിട്ടില്ല,
പക്ഷേ ഇന്ന് പൂജപ്പുര എന്ന് പറയുമ്പോൾ, പ്രത്യേകിച്ച് സെൻട്രൽ ജയിലൊക്കെ ഇരിക്കുന്ന ഭാഗം എന്ന് പറയുമ്പോൾ നഗരത്തിൻ്റെ ഏറ്റവും ഹാർട്ട് ഓഫ് the city എന്നൊക്കെ നമുക്ക് പറയാം. അപ്പോൾ അത്രത്തോളം സ്ഥലം നമ്മുടെ നാടിന് മറ്റേതെങ്കിലും കാര്യങ്ങൾക്ക് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ജില്ലയുടെ മറ്റേതെങ്കിലും ഒരു ഭാഗത്ത് സെൻട്രൽ ജയിൽ ആയിക്കൂടെ ഈ സൗകര്യങ്ങളൊക്കെ തന്നെ? ഇല്ലെങ്കിൽ മാത്രവുമല്ല, അവിടുത്തെ നമ്മൾ കാലം മാറിയതിനനുസരിച്ച് ആ ബിൽഡിങ്ങുകളിലൊക്കെ തന്നെയുള്ള സൗകര്യങ്ങൾ മാറ്റണം.
കാലപ്പഴക്കം ചെയ്തിട്ടുണ്ട്.
കാലപ്പഴക്കം ചെന്നതാണ്. നമ്മൾ അതിനകത്തൊക്കെ, ഞങ്ങളൊക്കെ അതിനകത്ത് പല സമയത്തൊക്കെ കിടക്കുന്നതുകൊണ്ടറിയാം, വളരെ ജീർണിച്ച ബിൽഡിങ്ങുകളൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ കുറ്റവാളികൾക്ക് അവർക്ക് നല്ല രീതിയിൽ അവരുടെ മനസ്സിന് മാറ്റം വരുത്താൻ വേണ്ടി മനപരിവർത്തനം എന്നുള്ള ഉദ്ദേശത്തോട് നമ്മൾ അവരെ അവിടെ പാർപ്പിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പുതിയ ബിൽഡിങ്ങുകളുടെ ആവശ്യകത ഈ കാലഘട്ടത്തിൽ ഉയർന്നു വരികയാണ്. അങ്ങനെ വരികയാണെങ്കിൽ ഗവൺമെൻറ് തന്നെ ഉടമസ്ഥയിലുള്ള സിറ്റിയിൽ നിന്നും കുറച്ചുകൂടി ഉള്ളിലേക്ക്, ഇത്രത്തോളം നഗര പ്രാധാന്യമില്ലാത്ത ആ നെട്ടുകാൽത്തേരി പോലുള്ള അവിടെ ഇപ്പോൾ ഓപ്പൺ ജയിൽ നടക്കുകയാണ്.
നെട്ടുകാൽ തേരി പോലുള്ള.
എനിവേ, അങ്ങനെയുള്ള സ്ഥലങ്ങൾ ഗവൺമെന്റ് കൈവശമുള്ള സ്ഥലങ്ങളിലേക്ക് മാറ്റിക്കൊണ്ട് ഈ പ്രദേശത്തെ വളരെ മനോഹരമായ ഈ പൂജപ്പുര പ്രദേശത്തെ നാടിൻ്റെ വികസനത്തിന് വേണ്ടിയുള്ള മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തിക്കൂടെ എന്നുള്ള ഒരു ചർച്ച ഉയർന്നു വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് ഗവൺമെന്റ് തലത്തിൽ, സംസ്ഥാന സർക്കാരിൻ്റെ തലത്തിലും ഒരുപക്ഷെ കേന്ദ്ര ഗവൺമെന്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് ചർച്ച ചെയ്യേണ്ടതാണ്. അപ്പം നമ്മുടെ നാടിൻ്റെ സാമ്പത്തിക വളർച്ചയ്ക്കും ജനങ്ങളുടെ മാനസികമായിട്ടുള്ള ഉന്മേഷത്തിനുമൊക്കെ തന്നെ ഉതകുന്ന തരത്തിൽ മറ്റേതെങ്കിലും പദ്ധതികളായിക്കൂടെ എന്നുള്ള ചർച്ച തിരുവനന്തപുരത്ത് ഉയർന്നു വരുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ചർച്ച, അത് വളരെ സജീവമായ ചർച്ച നടക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
താങ്കൾ, ഞാൻ ചോദിച്ചു, താങ്കളുടെ ഒരു അഭിപ്രായം കൂടെ അതിനകത്ത് വരണമല്ലോ. എനിക്കത് വേണ്ട, എനിക്കത് വേണം എന്നുള്ള അഭിപ്രായം.
അല്ല, എൻ്റെ അഭിപ്രായത്തിൽ നമുക്ക് പൂജപ്പുര ജയില് ഉചിതമായ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയിട്ട് ഈ പ്രദേശം നമ്മുടെ നാടിൻ്റെ വികസനത്തിന് വേണ്ടി, പ്രത്യേകിച്ച് നമ്മുടെ നാടിൻ്റെ സാമ്പത്തിക ഘടന, കോർപ്പറേഷൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും ഒക്കെ തന്നെ സാമ്പത്തിക ഘടന കൂടി മെച്ചപ്പെടുന്ന തരത്തിൽ വേറെ എന്തെങ്കിലും പദ്ധതികൾക്ക്, ഏറ്റവും മോസ്റ്റ് മോഡേൺ ഏതെങ്കിലും പദ്ധതികൾക്ക് ആവിഷ്കരിച്ചാൽ നന്നായിരിക്കും എന്നുള്ള അഭിപ്രായം തന്നെയാണ് എനിക്ക് വ്യക്തിപരമായിട്ടുള്ളത്.
ഈ പ്രോഗ്രാമിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും munnacreationstVM@gmail.com എന്ന മെയിൽ ഐഡിയിലേക്ക് അയക്കുക. പ്രോഗ്രാം വീണ്ടും കാണുവാനായി azmijakampany എന്ന യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.